വിവാഹ മധ്യസ്ഥ ചർച്ചയ്ക്കിടയിലുണ്ടായ സംഘർഷത്തിൽ ഉൾപ്പെട്ട രണ്ട് പ്രതികൾ കൂടി കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായി. പന്മന ചാനമ്പക്കടവ് മൊട്ടക്കിലേഴത്ത് വീട്ടിൽ നൌഷാദ്, തേവലക്കര മൊട്ടയ്ക്കൽ മേക്കരവിളയിൽ ഇബ്രാഹിംകുട്ടി എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പാലോലിക്കുളങ്ങരയിലുള്ള ജമാഅത്ത് ഓഫീസിൽ വെച്ച് വിവാഹ മധ്യസ്ഥ ചർച്ച നടക്കുമ്പോഴുണ്ടായ തർക്കത്തിൽ ജമാഅത്ത് സെക്രട്ടറിയെ 15-ഓളം വരുന്ന പ്രതികൾ മർദ്ദിക്കുകയുണ്ടായി. ഇത് തടയാൻ ശ്രമിച്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പാലോലിക്കുളങ്ങര ജമാഅത്ത് പ്രസിഡന്റുമായിരുന്ന സലീം മണ്ണേലിനെ സംഘത്തിലുള്ളവർ മർദ്ദിച്ചിരുന്നു. പരിക്കുപറ്റിയ ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും പെട്ടെന്നുണ്ടായ ഹൃദയസ്തംഭനത്തെ തുടർന്ന് മരണപ്പെടുകയുണ്ടായി. കരുനാഗപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംഘത്തിലുണ്ടായിരുന്ന മുഖ്യപ്രതികളായ മുഹമ്മദ് ഷാ, യൂസഫ്, ഫൈസൽ, മുസൽ എന്നിവരെയും കഴിഞ്ഞ ദിവസങ്ങളിലായി പോലീസ് സംഘം പിടികൂടിയിരുന്നു. ഒളിവിൽ കഴിഞ്ഞിരുന്ന നൌഷാദിനെ പോലീസ് സംഘം കാസർഗോഡ് നിന്നും ഇബ്രാഹിം കുട്ടിയെ ശാസ്താംകോട്ടയിൽ നിന്നുമാണ് പിടികൂടിയത്. സംഘർഷത്തിൽ ഉൾപ്പെട്ട മറ്റ് മുഴുവൻ പ്രതികളെയും ഉടനടി പിടികൂടുന്നതാണെന്ന് പോലീസ് അറിയിച്ചു. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിൽ SI Shihas, Shajimon, ASI Venugopal, Thampi, SCPO Hashim, Basheer Khan, Prashant, DANSAF team അംഗമായ SI Kannan, ASI Baiju, SCPO Manu, Seenu, Saju, Ribu, Ratheesh എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.